സഹജീവികളോടുള്ള കാരുണ്യമാണ് ഏറ്റവും വലിയ ഈശ്വരഭക്തി. ഇത് ലിയോ ടോൾസ്റ്റോയി നമ്മെ പഠിപ്പിച്ച ഏറ്റവും വലിയ സന്ദേശം. നമ്മുടെ സമൂഹങ്ങളിൽ ഇന്ന് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നതും ഈ വലിയ സന്ദേശത്തിന്റെ ഉൾക്കാഴ്ചയാണ്. അവിടെയാണ് നാം ഈ സ്നേഹാശ്രമത്തെ വിലയിരുത്തേണ്ടതും വിധി കൽപ്പിക്കേണ്ടതും. കാസർഗോഡ് ജില്ലയിൽ കാഞ്ഞങ്ങാട് പാണത്തൂർ സംസ്ഥാന പാതയിൽ സ്ഥിതി ചെയ്യുന്ന കേരള ടൗണിൽ നിന്ന് അല്പം മാറി പ്രശാന്ത സുന്ദരമായ പെരുമ്പള്ളി സ്ഥിതി ചെയ്യുന്ന ഈ സ്നേഹാശ്രമം ആകാശപ്പറവകൾ എന്ന പേരുകൊണ്ട് പോലും സ്നേഹം പൊഴിക്കുകയാണ്. അവിടെ ആ നല്ല ഇടയന്റെ വാക്കുകൾ മുറുകെ പിടിച്ച് ശ്രീമാൻ പീറ്ററും ഒപ്പം ആ നല്ല ഇടയന്റെ വലിയ കുടുംബവും. വിശാലമായ 5 ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന സ്നേഹാശ്രമത്തിന്റെ തുടക്കം റവറന്റ് ഫാദർ ജോർജ് കുറ്റിക്കലിന്റെ പ്രചോദനത്താലായിരുന്നു.
കുട്ടികളത്തിന്റെ ധ്യാനത്തിൽ പങ്കെടുത്തപ്പോഴാണ് ശരിക്കും കട പൂട്ടാനുള്ള തീരുമാനം അവിടെ വെച്ചെടുക്കുകയാണ്. രാജപുരത്ത് എനിക്ക് ആദ്യം തുണിക്കടയായിരുന്നു, ജോസ് ബ്രദേഴ്സ് എന്ന് പറയുന്നത്. ശരിക്കും നല്ല നല്ല ബിസിനസ് ഉണ്ടായിരുന്ന സമയമായിരുന്നു. കടബാധ്യതയോ മറ്റൊരു പ്രശ്നങ്ങളും ഇല്ലാതിരിക്കുമ്പോൾ തന്നെ കട പൂട്ടി പൂർണ്ണമായിട്ടും ഇതുപോലെ ഒരു ശുശ്രൂഷയിലേക്ക് ഇറങ്ങാൻ ഉള്ള തീരുമാനം ഞാൻ എടുക്കുകയായിരുന്നു. ഭാര്യ ഉണ്ടായിരുന്നു, 3 കുട്ടികളുണ്ട്. ആരോടും ആലോചിക്കാതെ ഒരു തീരുമാനം പെട്ടെന്ന് അങ്ങെടുത്തു.
പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തപ്പം ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഈ അനാഥരായ മക്കളെ കൂടത്തിൽ താമസിപ്പിക്കാനും അവരുടെ കൂട്ടത്തിൽ ജീവിക്കുവാനും ഒക്കെ പെട്ടെന്ന് പറഞ്ഞപ്പോൾ അത് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. പിന്നീട് എന്നെ ധ്യാനത്തിലോട്ട് കൊണ്ടുപോവുകയും ആ ധ്യാനത്തിൽ പങ്കെടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് ശുശ്രൂഷയോട് ഒത്തിരി താല്പര്യം തോന്നുകയും ആ ശുശ്രൂഷയിലേക്ക് കടന്നു വരികയും ചെയ്തു.
പക്ഷെ വീട്ടുകാർക്ക് പ്രശ്നങ്ങളായി. ധ്യാനം കൂടി വട്ടുപിടിച്ച ഒരവസ്ഥയിലേക്ക് ആ ജനങ്ങളും വീട്ടുകാരും എല്ലാം എന്നെ കാണാൻ തുടങ്ങി. എന്തായാലും എനിക്ക് കിട്ടിയ ബോധ്യം കറക്റ്റാണെന്നും അത് അനുസരിച്ച് ജീവിക്കേണ്ടത് എൻ്റെ കടമയാണെന്നുള്ള ബോധ്യം എനിക്ക് കിട്ടിയത് കൊണ്ട് ഞാൻ എൻ്റെ ബോധ്യത്തിൽ ഞാൻ ഉറച്ചു നിന്നു.
ദൈവം സാവൂളിനെ പരീക്ഷിച്ചതുപോലെ ഒരേ ദിവസം യാദൃച്ഛികമായി നടന്ന അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട് ശ്രീമാൻ പീറ്റർ എത്തിച്ചേർന്നത് കുറ്റിക്കലച്ചന്റെ ധ്യാന കേന്ദ്രത്തിലായിരുന്നു.
ഒരു യാത്രയിൽ 5 പ്രാവശ്യം മറിഞ്ഞുകെട്ടി വീണ അപകടങ്ങൾ ഒന്നിനു പുറകെ ഒന്നായിട്ടുണ്ടായി. അതിൽ ലാസ്റ്റ് 5ാമത്തെ അപകടം ശരിക്കും ഒരു ബസ്സിൻ്റെ അടിയിലേക്ക് ചെന്ന്, ഞാൻ ബൈക്കിലായിരുന്നു, ഞാൻ അതിൽ നിന്ന് മറിഞ്ഞു കെട്ടി വീണ ബസ്സിൻ്റെ ടയറിനോട് ചേർന്ന് പോയി കിടക്കുന്ന ഒരവസ്ഥ ആയിരുന്നു ശരിക്കും പറഞ്ഞു. അപ്പോഴെനിക്ക് ബോധ്യമായി, ഇത് എന്നെ ദൈവം ഇപ്പോൾ ഇവിടുന്ന് രക്ഷപ്പെടുത്തിയത് ഇനി ഈ ബിസിനസ്സുമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടല്ല, ദൈവത്തിന് വേണ്ടി ജീവിക്കണം, പൂർണ്ണമായിട്ടും ഇറങ്ങിത്തിരിക്കണമെന്നുള്ള ആ ബോധ്യത്തിലേക്ക് എന്നെ കൊണ്ടെത്തിക്കുകയായിരുന്നു ചെയ്തത്. കുറ്റിക്കലച്ചനും അച്ഛൻ്റെ ടീമംഗങ്ങൾ 25ഓളം പേരൊന്നിച്ച് അവിടെ ധ്യാനിക്കാൻ വേണ്ടി വന്നിരുന്നു. അവിടെ അച്ഛൻ്റെ ആ ജീവിതം ഞങ്ങൾക്ക് വലിയ സാക്ഷ്യമായി തീരുകയും ചെയ്തു.
വചനം പ്രസംഗിക്കലല്ല, പ്രാവർത്തികമാക്കലാണ് വേണ്ടതെന്ന വാക്കുകൾ മനസ്സിൽ തറച്ചപ്പോൾ ഉറപ്പിച്ചു തന്റെ വഴി ഇനി മക്കൾക്ക് വേണ്ടിയാണെന്ന്.
സാധാരണ ധ്യാനം കൂടി എല്ലാവരും വചനം പ്രഘോഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പക്ഷെ അതൊക്കെ കഴിഞ്ഞിട്ടൊരു ജീവിതത്തിലൊരു മാറ്റം വരുന്നില്ല. അത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ജീവിതത്തിൽ മാറ്റം വരാതെ നിവൃത്തിയില്ല, വചനം ജീവിക്കണം എന്നുള്ള ഒരു തോന്നലുണ്ടായിരുന്നു. അതനുസരിച്ച് നമ്മൾ ശരിക്കും ഒരു ധ്യാനം കൂടി അതിൻ്റെ അനുഭവത്തിൽ പ്രവർത്തന സജ്ജമാകുകയാണ് ചെയ്തത്. അവിടെ വെച്ച് തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ തീരുമാനമെടുത്തു, ഞങ്ങളും ഒരു പുതിയ ആശ്രമം ആരംഭിക്കണമെന്നുള്ളൊരാഗ്രഹം. തെരുവിലിങ്ങനെ ഭിക്ഷയച്ച് നടക്കുന്ന ആരുമില്ലാത്തവരും ഒന്നുമില്ലാത്തവർക്ക് വേണ്ടി ഒരു ആശ്രമം ആരംഭിക്കണമെന്നുള്ള ആഗ്രഹം ഞങ്ങൾക്കവിടെ ഉണ്ടാവുകയാണ് ചെയ്തത്.
ദൈവം വരദാനമായി നൽകിയ ജീവൻ ഒരു തുള്ളി വിഷത്തിലൂടെ അവസാനിപ്പിക്കാൻ ഒരുങ്ങിയ ഒരു കുടുംബത്തെ കൈപിടിച്ചുയർത്തിക്കൊണ്ടായിരുന്നു ആശ്രമത്തിന്റെ തുടക്കം. 1998 ഡിസംബർ 23-ന് ആരംഭം കുറിച്ച ഈ ബത്ലഹേം ആശ്രമം 9 കുട്ടികൾ ഉൾപ്പെടെ 61 പേരടങ്ങുന്ന ഒരു വലിയ കുടുംബമായി മാറിയിരിക്കുന്നു.
അങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു മുഴുപട്ടിണിയിലായിരുന്ന ഒരു കുടുംബത്തെ, 4 മക്കളും അപ്പനും അമ്മയും അടക്കമുള്ള ഒരു കുടുംബത്തെ കണ്ടെത്താൻ പറ്റി.
അപ്പോൾ അവർക്ക് ആദ്യം അപ്പനും അമ്മയ്ക്കും ധ്യാനം കൂടാനുള്ള അവസ്ഥ ഒരുക്കി കൊടുത്തു. അവർ ധ്യാനം കൂടി കഴിഞ്ഞപ്പം തിരിച്ചു വന്നു കഴിഞ്ഞപ്പം വീണ്ടും അവർക്ക് പഴയ അവസ്ഥ തന്നെയാണല്ലോ. ജീവിതത്തിൽ മാറ്റം വരുന്നില്ല. ധ്യാനം വചനം സ്വീകരിച്ചു, പക്ഷെ ജീവിതത്തിൽ മാറ്റം വരുന്നില്ല, സാഹചര്യങ്ങൾക്കൊന്നും മാറ്റം വരുന്നില്ല. നേരെ അവരെ ഞങ്ങൾ കൂട്ടിക്കൊണ്ടുവന്ന് നമ്മളുടെ ഭവനത്തിലേക്ക് തന്നെ കൂട്ടിക്കൊണ്ടുവന്ന് ഒരു ആശ്രമം ആരംഭിക്കുകയാണ് ഞങ്ങൾ. കോട്ടയം അതിരൂപതയുടെ സഹായമെത്രാനായിരുന്ന, അന്ന് സഹായമെത്രാനായിരുന്ന മൂലക്കാട്ട് മാത്യു മൂലക്കാട്ട് പിതാവ് ഇവിടെ വന്ന് ഞങ്ങളുടെ ആദ്യത്തെ കെട്ടിടം വെഞ്ചരിച്ചു.
മഴയും വെയിലും ഏൽക്കാതെ അന്തിയുറങ്ങാനുള്ള ഭവനത്തിനായി പ്രാർത്ഥനയുടെ ഫലമെന്നോണം ഒരു കൈ നൽകുന്നത് മറുകൈ അറിയരുത് എന്ന് ആഗ്രഹിച്ച് ഇന്നും പേരറിയാത്ത മനുഷ്യസ്നേഹി നൽകിയ തുകയിലൂടെയാണ് ആശ്രമത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ആരംഭം.
തെരുവിൽ നിന്ന് വരുന്ന ഈ മക്കൾക്ക് അടച്ചുറപ്പില്ലാത്തൊരു കെട്ടിടമാണ്. ആണുങ്ങളും പെണ്ണുങ്ങളും ഉള്ളപ്പോൾ എന്തായാലും പല പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യത കണ്ടുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞങ്ങൾക്ക് അടച്ചുറപ്പുള്ള, പെൺമക്കൾക്കെങ്കിലും അടച്ചുറപ്പുള്ളൊരു കെട്ടിടം വേണം എന്ന് പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. 15 ദിവസം ഞങ്ങൾ പ്രാർത്ഥിച്ചു. 16-ാമത്തെ ദിവസം ഞങ്ങളൊരു വ്യക്തി വിളിച്ച് ചോദിക്കുകയാണ്, 2.5 ലക്ഷം രൂപ മുടക്കി നിങ്ങൾക്കൊരു കെട്ടിടം പണിത് തരാൻ തയ്യാറാണ്, സ്വീകരിക്കുമെന്ന് ചോദിച്ചു. ഞങ്ങൾക്കിത് കേട്ടപ്പം ഇത് ദൈവത്തിൽ നിന്നാണോ സാത്താനിൽ നിന്നാണോ ഈ ഓഫർ വരുന്നതെന്ന് ഞങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ലായിരുന്നു. ഞങ്ങളുടനെ കൂറ്റിക്കലച്ചനുമായിട്ട് വിളിച്ച് പറഞ്ഞു. അച്ഛൻ അവിടുന്ന് പ്രാർത്ഥിച്ച് കണ്ടെത്തി സ്വീകരിച്ചോളാൻ പറഞ്ഞു. മക്കൾക്കുള്ള കെട്ടിടമാണ്, അതുകൊണ്ട് സ്വീകരിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ വ്യക്തിയോട് ഞങ്ങൾ തിരിച്ച് വിളിച്ച് പറഞ്ഞു, ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണെന്ന്. എന്തായാലും ഇതിന് പൈസ മുടക്കിയ ആൾ ഞങ്ങൾക്ക് ഇതുവരെ അറിയത്തില്ല. പൈസ മുടക്കിയ ആൾ പേര് വെളിപ്പെടുത്താൻ ഇഷ്ടപ്പെടുന്നില്ല. മൂന്നാമതൊരു വ്യക്തിയാണ് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നത്. ആ വ്യക്തിയാണ് ഞങ്ങൾക്ക് പണി തീർത്തു തരുന്നത്.
മക്കളുടെ നിഷ്കളങ്കമായ പ്രാർത്ഥനയുടെ ഫലമെന്നോണം അന്നന്നത്തെ അന്നത്തിന് മുട്ടുവരാറില്ല എന്നത് തന്നെ ദൈവം ചൊരിയുന്ന സ്നേഹത്തിന്റെ ഉത്തമ തെളിവായി ഇവർ ചൂണ്ടിക്കാട്ടുന്നു.
അങ്ങനെ വലിയ ദൈവാനുഭവം ഓരോ നിമിഷവും സമയാസമയങ്ങളിൽ ദൈവത്തിന്റെ വലിയ ഇടപെടലുകൾ ഞങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളിവിടെ വരുമ്പം ഞാൻ പറഞ്ഞ ആദ്യം ഒരു പുകപ്പുര മാത്രമായിരുന്നു. മെഷീൻ ഈ റബ്ബർ റോളറൊക്കെ വെച്ചിട്ടുള്ള റബ്ബർ റോളറും പുകപ്പുരയും കൂടെ കൂടിയൊരു ഷെഡ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അതിനകത്ത് കറണ്ടില്ല, വെള്ളമില്ല, മറ്റ് ഒരു സൗകര്യങ്ങളും താമസിക്കാനുള്ള സൗകര്യങ്ങളില്ല, ഒന്നുമില്ലായിരുന്ന സന്ദർഭത്തിൽ ഇന്നിപ്പോൾ 15 വർഷം കഴിഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ വലിയ ഇടപെടലുകൾ കൊണ്ട് എവിടെയും ഞങ്ങൾക്ക് ആരോടും പോയി ഒന്നും ചോദിക്കാതെ ദൈവത്തിൻ്റെ വലിയ പരിപാലനം കൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഈ അവസ്ഥയിലേക്ക് എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു നല്ലൊരു ആശ്രമം രൂപപ്പെടുത്താൻ ദൈവം ഞങ്ങളെ അനുവദിച്ചിട്ടുണ്ട്.
സ്നേഹത്തോടുള്ള പരിചരണവും ഹൃദ്യമായ അന്തരീക്ഷവും ഒരു രോഗിയെ വളരെ വേഗം സുഖാവസ്ഥയിലേക്ക് മാറ്റാൻ സാധിക്കും. ഒപ്പം ആവശ്യമായ മരുന്നും ചികിത്സയും വേണം.
ഞങ്ങൾ ഡോക്ടർമാർ പലരും സഹായിക്കുന്നുണ്ട്. പ്രത്യേകമായിട്ട് ആ മാനക്കലിലൊരു പോൾ ഡോക്ടർ ഞങ്ങളൊരു രോഗിനെ കൊണ്ട് ആശുപത്രിയിൽ ചെന്നു. ആശുപത്രിയിൽ കാണിച്ചു കഴിഞ്ഞപ്പം മരുന്നൊക്കെ മേടിച്ച് പൈസ എല്ലാം കൊടുത്ത് ഞങ്ങളിങ്ങോട്ട് പോന്നു. ഞങ്ങൾ പോന്നു കഴിഞ്ഞപ്പോഴാണ് അവിടുത്തെ ഒരു സിസ്റ്റർ പറഞ്ഞ് ഡോക്ടറോട് പറഞ്ഞ് ഇങ്ങനെ ഒരു ആശ്രമമാണ്, ഇങ്ങനെ കുറേ ആൾക്കാർ ഇവിടെ ഉണ്ട്, താമസിക്കുന്നുണ്ട്, ആരുമില്ലാത്തവരാണ് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഡോക്ടറും ഭാര്യയും കൂടെ അന്ന് തന്നെ വൈകുന്നേരം ഇവിടെ വണ്ടി എടുത്ത് വന്നു. ഇവിടെ ഡോക്ടറെ സ്വീകരിക്കാൻ പോലും സൗകര്യങ്ങളോ കസേരയോ ഒന്നും സൗകര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾക്കുണ്ടായിരുന്ന സൗകര്യത്തിൽ തന്നെ ഡോക്ടർ എല്ലാം കണ്ട് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഡോക്ടർ അന്ന് തന്നെ വൈകുന്നേരം ഒരു 4 ഫൈബറിൻ്റെ കസേരയും പിന്നെ ഞങ്ങൾക്ക് ആവശ്യമായ കുറേ അരിയും കുറേ സാധനങ്ങളൊക്കെ എടുത്തിച്ചു തന്നു. കൂടാതെ ഞങ്ങൾക്ക് പൂടങ്കല്ല് ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്നുള്ള ഡോക്ടർമാരുടെ സഹകരണം ഒത്തിരി നന്നായിട്ട് ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ ഈ സൈക്യാട്രി വിഭാഗത്തിൽപ്പെട്ട ഒരു സുജ പാണ്ഡ്യ എന്ന് പറഞ്ഞിട്ട് കാസർഗോഡുള്ള അവർ ഗവൺമെൻറ് ചികിത്സയുടെ ഭാഗമായിട്ട് തന്നെയാണ്.
ആക്രമണ സ്വഭാവമുള്ളവർ, കണ്ണു തെറ്റിയാൽ ഇറങ്ങിപ്പോകുന്നവർ, ശാന്തമായി ജോലി ചെയ്യുന്നവർ എല്ലാവരും ശ്രീമാൻ പീറ്ററിനും ഭാര്യയ്ക്കും മക്കളാണ്. ബന്ധങ്ങളുടെ വിലയറിയാതെ ഉപേക്ഷിക്കപ്പെട്ടവർ, ഏതോ നിമിഷത്തിൽ മനസ്സിന്റെ താളം തെറ്റിയവർ, മനസാക്ഷിയില്ലാത്ത മനുഷ്യരാൽ പീഡനം ഏൽക്കേണ്ടി വന്നവർ, ഇവർക്കൊക്കെ പുതിയ ആകാശവും പുതിയ വെളിച്ചവും പകർന്നു നൽകാൻ നിസ്വാർത്ഥ സേവനത്തിന്റെ പ്രതീകമായി കൂട്ടം തെറ്റിപ്പോകുന്ന ആകാശപ്പറവകൾക്ക് കൂടാരമായി മാറാൻ ഈ ബത്ലഹേം ആശ്രമത്തിന് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം.